അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉറങ്ങാൻ നേരത്ത് ഒരുപാട് അദബുകൾ നാം പാലിക്കേണ്ടതുണ്ട്. ഒരുപാട് സുന്നത്തുകൾ, ഒരുപാട് അദുക്കാറുകൾ നാം ചെല്ലേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഒരു സൂറത്താണ് ആയത്തുൽ കുർസി. സയ്യിദുൽ ആയ, ആയത്തിന്റെ നേതാവായ ആയത്തുൽ കുർസി വളരെ മഹത്വമുള്ള വലിയ പവറുള്ള സൂറത്താണ്. ഈ ആയത്തുൽ കുർസി എല്ലാ ദിവസവും ഒരാൾ ഉറങ്ങാൻ നേരത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങൾ നിബിത്തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായിക്കൊണ്ട് ഒരാൾ ഉറങ്ങാൻ നേരത്ത് ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ അവൻ ശൈത്താനിന്റെ എല്ലാ ഷെറിൽ നിന്നും അവനക്ക് കാവൽ ലഭിക്കുന്നതാണ്. അവൻ മുക്തനാണ്. ശൈത്താനിന്റെ എല്ലാ ഷെറിൽ നിന്നും അവൻ മുക്തനാണ്. അവനക്ക് കാവൽ ലഭിക്കും. മാത്രമല്ല, അവനിലേക്ക് അല്ലാഹു തആല കാവലിന് വേണ്ടിയിട്ട് ഒരു മലക്കിനെ പറഞ്ഞയക്കും എന്ന്, പ്രഭാതം വരെ ഒരു മലക്കിനെ പറഞ്ഞു അയക്കുമെന്ന് ഹബീബ നബിത്തങ്ങൾ പഠിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.